എൻ്റെ പേര് റിൻസി. വീട് ആലപ്പുഴയിൽ അമ്പലപ്പുഴയിലാണ്. എൻ്റെ മോൻ്റെ കൈ ആ, വിരലൊന്ന് വാഷിംഗ് മെഷീൻ്റെ ഇടയ്ക്ക് പോയായിരുന്നു. അത് സ്പിന്നിൽ കിടക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞ് തുറന്ന വഴിക്ക് അതിങ്ങനെ കറങ്ങുന്ന കണ്ടുകൊണ്ട് അവൻ വിരലിട്ടാ. അപ്പോൾ അതിൻ്റെ തുണി വന്ന് ചുറ്റിയിട്ട് അവൻ ആ ടൈമിൽ തുണി പിടിച്ച് വലിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ വിരലൊരു ആ, ഒരു ഞരമ്പ് മാത്രം നിന്നിട്ട് ബാക്കി ഫുൾ അത് കവർ ചെയ്തിങ്ങ് പോരുമായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഒരു ഹോസ്പിറ്റലിലോട്ടാണ് മാറിയത്. അപ്പം അവിടെ ചെന്നപ്പോൾ അവർ വിരൽ റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വലത് കൈയും അവൻ്റെ ചൂണ്ടുവിരലും കൂടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് റിമൂവ് ചെയ്യുന്ന ഒരു ചോയ്സ് അത് മാറ്റാമെന്ന് വെച്ച് ഞങ്ങൾ വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തതാണ് ഇവിടെ മാർസ്ലീവ ഹോസ്പിറ്റലിൽ. അവിടെ ജോസി ഡോക്ടറും ആ, അനീഷ് ഡോക്ടറെയും ആ, ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് മാക്സിമം ശ്രമിക്കാം, ആ, എങ്ങനെയാണെന്ന് അറിയത്തില്ല, കാരണം ഒരു ഞരമ്പ് മാത്രമേ അവൻ്റെ ഉള്ളൂ, ബാക്കി നമുക്ക് മാക്സിമം അവർ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു പത്ത് പത്തര ആയപ്പോൾ അവനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് ആ, വെളുപ്പിനെ മൂന്നേകാലായപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ I C യുവിലായിരുന്നു. പിന്നെ പിന്നെ അവർ പറഞ്ഞു അവൻ്റെ ഭാഗ്യം കൊണ്ടാണോ അത് എന്താണെന്നറിയത്തില്ല, അത് നല്ല രീതിയിൽ ഡോക്ടർമാരുടെ ആ, സഹകരണവും അവരുടെ അവ അതുപോലെ അവനോടുള്ള പരിചരണവും എല്ലാം നല്ല രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇനി ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാളൂടെ തുടരണം. അവൻ്റെ വിരൽ എന്തായാലും തിരിച്ച് കിട്ടിയത് ഒരുപാട് നന്ദി. ഇത് ഹോസ്പിറ്റലിലുള്ളവരോടും അവിടെ ജീവനക്കാരും എല്ലാവരും ഞങ്ങളോട് നല്ല രീതിയിലായിരുന്നു പെരുമാറിയതും അവനോ അവനെ നോക്കിയതും എല്ലാം. ഒരുപാട് നന്ദി.